പുതിയ അധ്യയന വർഷം സുരക്ഷിത യാത്ര ഉറപ്പാക്കണമെന്ന് ദുബായ് ആർ ടി എ. ബസ്സുകളിൽ സുരക്ഷിതത്വവും സുഗമമായ യാത്രയും ലക്ഷ്യം. യു എ ഇയിൽ തൊഴിൽ നിയമ ഭേദഗതി. പെർമിറ്റില്ലാതെ ജീവനക്കാരെ നിയമിച്ചാൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴ. വ്യാജ സ്വദേശി നിയമനം ഉൾപ്പെടെ നിയമന തട്ടിപ്പ് നടത്തിയാൽ ക്രിമിനൽ വകുപ്പ് പ്രകാരം നടപടി. ദുബായിൽ കുതിച്ച് പാർക്കിംഗ് കമ്പനികൾ. PARKIN വരുമാനം ഇരുപത് ദശാംശം അഞ്ച് അഞ്ച് കോടി ദിർഹം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഇരുപത് ദശാംശം അഞ്ച് അഞ്ച് കോടി ദിർഹത്തിന്റെ വരുമാനം. ഒമാനിൽ നിയമം ലംഘിച്ച് ജോലി ചെയ്യുന്ന പ്രവാസികളെ നാടുകടത്തും. തിരികെ വരാനാകില്ല. കുറ്റകൃത്യങ്ങൾക്ക് ആയിരം റിയാൽ പിഴ. സൗദിയിൽ അണക്കെട്ട് തുറന്നു. പുറത്തേക്കൊഴുകുന്നത് പതിനഞ്ച് ദശലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളം. വിലങ്ങാടിന് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണം. മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി വി ഡി സതീശൻ. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ അതേ ദിവസങ്ങളിലാണ് കോഴിക്കോട് വിലങ്ങാട്ടും ഉരുൾപൊട്ടിയത്. അർജുനായി ആഴങ്ങളിലേക്ക് വീണ്ടും ഈശ്വർ മാൽപേ. ഗംഗാവലി പുഴയിൽ തിരച്ചിൽ തുടങ്ങി. ഹൈഡ്രോളിക് ജാക്കി മുങ്ങിയെടുത്തു. മൂന്ന് ദിവസം തിരച്ചിൽ നടത്താൻ മാൽപേക്ക് അനുമതി.